സിം പ്രവർത്തനരഹിതമാകാതിരിക്കാൻ ഇനി മാസം തോറും റീചാർജ് ചെയ്യേണ്ട, വെറും ഇരുപത് രൂപ മാത്രം മതി. മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ആശ്വാസമായി Telecom Regulatory Authority of India. ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാക്കുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ ട്രായ് വ്യക്തത വരുത്തി. മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം പ്രവർത്തനരഹിതമാക്കുന്നത് തടയുന്നത് സംബന്ധിച്ച നിയന്ത്രണം ട്രായ് മുന്നോട്ട് വെച്ചിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസായ ഇരുപത് രൂപ നിലനിർത്തിക്കൊണ്ട് ഉപയോക്താക്കൾക്ക് സിം സജീവമായി നിലനിർത്താൻ സാധിക്കും. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിനായി ഒരു നിശ്ചിത തുകയ്ക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉപയോക്താക്കൾ സിം റീചാർജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഈ നിയമം അത്തരത്തിൽ തുടർച്ചയായി റീചാർജ് ചെയ്യേണ്ടതിന്റെ ആവശ്യകതയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. എന്താണ് ട്രായുടെ ഇരുപത് രൂപ നിയമം? നിങ്ങൾ സിം കാർഡ് തൊണ്ണൂറ് ദിവസത്തേക്ക് കോൾ, മെസ്സേജ്, ഡാറ്റ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സിം പ്രവർത്തനരഹിതമാകും. എന്നിരുന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇരുപത് രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഈ ഇരുപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് സ്വയമേ കുറയുകയും സിം അടുത്ത മുപ്പത് ദിവസത്തേക്ക് കൂടി പ്രവർത്തനക്ഷമമാകുകയും ചെയ്യും. നിങ്ങളുടെ ഫോണിൽ ഇരുപത് രൂപയുടെ ബാലൻസ് ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നു പോകും. നിങ്ങളുടെ ബാലൻസ് ഇരുപതിൽ കുറയുന്നതോടെ സിം സ്വാഭാവികമായി പ്രവർത്തനരഹിതമാകുകയും ചെയ്യും. അഥവാ പ്രവർത്തനരഹിതമാവുകയാണെങ്കിൽ പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്തുകൊണ്ട് വീണ്ടും സിം പ്രവർത്തനക്ഷമമാക്കുന്നതിന് സാധിക്കും. ഔദ്യോഗിക ആവശ്യത്തിനും വ്യക്തിഗത ആവശ്യത്തിനും രണ്ട് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നിയന്ത്രണം വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് പ്രീപെയ്ഡ് കണക്ഷനുകൾക്ക് മാത്രമാണ് ബാധകമാവുക. അപ്പോൾ ഇതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.